Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ ഒന്നാം ക്ലാസ്സിലെ thafheem നാലാമത്തെ പാഠം ബൈത്തുൻ ഈ പാഠമാണ് നോക്കുന്നത്. രണ്ട് കാര്യങ്ങളാണ് നമ്മളെ വീഡിയോയിൽ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, അറബി അക്ഷരങ്ങൾ നമുക്ക് എങ്ങനെ അതിൻ്റെ മഖ്റജ് അനുസരിച്ചെങ്ങാണ്ട് ഉച്ചരിക്കാൻ പഠിക്കാം. അതുപോലെ തന്നെ ആ അക്ഷരം ഓരോ പഠിക്കുന്ന അക്ഷരങ്ങളൊക്കെ കൃത്യമായി എങ്ങനെ നിയമാനുസൃതം എഴുതി പഠിക്കാം. ഈ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെയുള്ള വർക്കുകളൊക്കെ കൂടെ പറഞ്ഞു പോകും. നമ്മുടെ വീഡിയോ രക്ഷിതാക്കൾക്ക് വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്, കുട്ടികൾക്കല്ല. കുട്ടികൾക്ക് എങ്ങനെ പറഞ്ഞു കൊടുക്കാം, അവരെ കൊണ്ട് എങ്ങനെ വായിപ്പിക്കാം, എങ്ങനെ എഴുതിപ്പിക്കാം എന്നുള്ളതിന് ചെറിയൊരു ഗൈഡൻസായി എന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ ഒക്കെ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇവിടെ ബ ആണ് ഈ അക്ഷ ഈ പാഠത്തിൽ പഠിക്കുന്നത്. ബ എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ കൂടെ ഫത്തഹ് കസർ ലൊമ്മൊക്കെ ഇട്ടിട്ട് ബ, ബി, ബു എന്നീ അക്ഷരങ്ങൾ. പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യം ഈ അക്ഷരം പറയുമ്പോൾ എങ്ങനെയാണ് പറയേണ്ടത് എന്നാണ്. ഇവിടെ അതിൻ്റെ മഖ്റജിൻ്റെ ചെറിയൊരു ചിത്രം കൊടുത്തിട്ടുണ്ട്, നോക്കൂ. ദാ ഈ ബ എന്ന അക്ഷരം പുറപ്പെടുന്നത് ചുണ്ടിൽ നിന്നാണ്. നമ്മുടെ രണ്ട് ചുണ്ടുകൾ, അതിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരമാണ് ബ. നാലക്ഷരങ്ങളാണ് ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്നത്. ഒന്ന് ഫ ആണ്, പിന്നെ വാവ്, ബാ, മീം, ഈ അക്ഷരങ്ങളാണ്. ഇതിലിപ്പോൾ ഈ പാഠത്തിൽ ബ ആണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്താ വെച്ചാൽ മുകളിലെ രണ്ട് ചുണ്ടുകളിൽ മുകളിലെ ചുണ്ട് താഴെ ചുണ്ടിൻ്റെ പള്ളയിൽ ഒന്ന് അമർത്തി തൊടണം. അപ്പോഴാണ് ബ എന്ന് പറയുന്ന അക്ഷരം പുറപ്പെടുക. മേലെ ചുണ്ട്, മേ മുകളിലെ ഈ ചുണ്ട് താഴെ ചുണ്ടിൻ്റെ പള്ളുണ്ടല്ലോ അവിടെ അമർത്തി തൊടുമ്പോൾ അപ്പോഴാണ് ബ. നമ്മൾ പറഞ്ഞു നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കും. മുഴുവനായിട്ട് ചുണ്ട് പൂട്ടേണ്ട ആവശ്യമില്ല, തെല്ല് മുഴുവൻ ചേരേണ്ട ആവശ്യമില്ല. അപ്പോൾ പിന്നെ അക്ഷരം മാറും. ഈ മുകളിലെ ചുണ്ട് താഴെ ചുണ്ടിൻ്റെ പള്ളയിൽ ഒന്ന് അമർത്തി തൊടുമ്പോഴാണ് ബ എന്ന അക്ഷരം പുറപ്പെടുക. ഇതാ അതിൻ്റെ ഏകദേശ രൂപം ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ മഖ്റജ് ഇതാണ്. ഇനി ബ എന്ന അക്ഷരം എങ്ങനെ എഴുതി പരിശീലിക്കാം, എങ്ങനെ കൃത്യമായി നിയമാനുസൃതം നമുക്ക് എഴുതി പഠിക്കാം എന്നുള്ളത് നോക്കാം. ഇവിടെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, നമ്മൾ അതനുസരിച്ച് കണ്ട് തന്നെ ചെയ്താൽ മതി. തുടങ്ങുന്നത് ഒന്ന് നമ്പർ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തുടങ്ങേണ്ട ഭാഗം ഇതാണ്, ഇവിടുന്നാണ് തുടങ്ങേണ്ടത്. പിന്നെ അതിന് ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ താഴോട്ട് വന്ന് ഇങ്ങനെ അങ്ങോട്ട് നീളത്തിൽ പോരുക, ഒരു തോണിയുടെ ചെറിയൊരു രൂപം ഉണ്ടാവും. പിന്നെ അങ്ങനെ പൊന്തിയിട്ട് ഇവിടെ അവസാനിപ്പിക്കുക. ഇവിടെ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇതിട്ട് കഴിഞ്ഞതിന് ശേഷം മൂന്നാമതായിട്ടാണ് പുള്ളിടേണ്ടത്. പിന്നെ അവസാനം ഫത്തഹാണെങ്കിൽ ഫത്ത്, കസറാണെങ്കിൽ കസർ, ലൊമ്മാണെങ്കിൽ ലൊമ്മ എന്താ വെച്ചാൽ കൊടുക്കുക. അപ്പോൾ ബാ ഇടുമ്പോൾ ഇവിടുന്ന് തുടങ്ങി ഇവിടുന്ന് തുടങ്ങി താഴോട്ട് വന്ന് ഇങ്ങനെ പോയി ഇവിടെ അവസാനിപ്പിക്കുക. പിന്നെ അവസാനം പുള്ളിയിടുക. ഞാനൊന്ന് എഴുതി കാണിച്ചു തരാം. ഇതാ ഇവിടുന്ന് തുടങ്ങി താഴോട്ട് വന്ന് പിന്നെ ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ വന്ന് ഇവിടെ അവസാനിപ്പിക്കുക. പിന്നെ പുള്ളിയിടുക. ഇപ്പോൾ ബ നോക്കൂ, ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇവിടുന്ന് ഇങ്ങനെ ചെരിഞ്ഞ് ഇങ്ങനെ അങ്ങ് കൊണ്ടുപോവുക. ബി. ഇതാ ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇതാ ബു. അപ്പോൾ ഇങ്ങനെയാണ് ബ എന്ന അക്ഷരം എഴുതുക. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, മുമ്പൊക്കെ പറഞ്ഞ പോലെ തന്നെ കുട്ടികൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ എഴുതാൻ വേണ്ടി നോക്കും. അഥവാ ഇവിടെ കാണിച്ചു തരാം, ഇവിടുന്ന് ലെഫ്റ്റിൽ നിന്ന് ഇങ്ങനെ റൈറ്റിക്ക് എഴുതും, ചിലപ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ എഴുതും. ഇത് എഴുതിയാൽ എഴുതി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നോക്കിയാൽ ബാ പോലെ തന്നെയാണ് തോന്നുക. പക്ഷേ നിയമാനുസൃതമുള്ള ഒരു എഴുത്താകൂല. നമ്മളങ്ങനെ തന്നെ നിയമമനുസരിച്ച് തന്നെ എഴുതി പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, നോക്കൂ, ഇവിടെ ഈ മാതൃകകളിലൊക്കെ ഇവിടെ ഇങ്ങനെ താഴത്ത് കറക്കിയിട്ട് പിന്നെ ഇങ്ങനെയാണ് തന്നിട്ടുള്ളത്, നീളത്തിലാണ്, അല്ലാതെ താഴോട്ടല്ല. അഥവാ ചിലപ്പോൾ ചില കുട്ടികൾ ഇങ്ങനെ എഴുതും, ഇത് ശരിയല്ല എന്നാണ് പറഞ്ഞത്. അഥവാ അത് നൂന് വേറെ അക്ഷരങ്ങളൊക്കെ എഴുതാനാണ് താഴോട്ട് ഇങ്ങനെ ഇറങ്ങേണ്ടത്. ബ ഇങ്ങനെ നീളത്തിൽ തോണി പോലെ ഇങ്ങനെ നീണ്ട് കിടക്കേണ്ടതാണ്. അപ്പോൾ ആ രണ്ട് കാര്യങ്ങളും കൂടി ശ്രദ്ധിക്കുക. ഇതാ ഒന്നും കൂടി തല ഇവിടെ കാണിക്കുന്നു. ബ ഇതാ മോഡൽ ഇവിടെ അങ്ങനെ തന്നെയാണല്ലോ കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ നീണ്ട് വരണം, താഴോട്ട് ഇങ്ങനെ കുണ്ട് ആവരുത്. അപ്പോൾ അതും കൂടി ഒന്ന് അതിൻ്റെ കൂടെ മനസ്സിലാക്കുക. ഇനി ഇവിടെ എഴുതാനുള്ള മാതൃകകൾ കൊടുത്തിട്ടുണ്ട്, അത് നമ്മൾ എഴുതി പരിശീലിക്കുക. നോക്കൂ, തുടങ്ങി ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ നീളത്തിൽ വന്ന് ഇവിടെ അവസാനിപ്പിച്ച് പുള്ളി കൊടുക്കുക. എന്താ പുള്ളി അവസാനമാണ് ഇടേണ്ടത്. പിന്നെ മുമ്പൊക്കെ പറഞ്ഞ പോലെ തന്നെ കൈയെടുക്കാതെ ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ വന്ന് ഇവിടെ അവസാനിക്കുന്നത് വരെ കൈയെടുക്കരുത്. ഈ രൂപട്ടതിന് ശേഷം പുള്ളി ഇടാൻ വേണ്ടി മാത്രമാണ് കൈയെടുക്കേണ്ടത്. അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കുക. ഇവിടെ നമുക്ക് ബ അതേപോലെ ബാ ഈ അക്ഷരം എഴുതാം, അല്ലെങ്കിൽ ബ എന്നെ രണ്ട് സൈഡിലും എഴുതാം, കുഴപ്പമൊന്നുമില്ല. ഇനി ഇതാ എല്ലാ അക്ഷരങ്ങളും എഴുതി പരിശീലിക്കാനുള്ള ബോക്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഒന്നാമത്തെ കള്ളി താഴെയാണ്, അവിടെ നിന്നാണ് തുടങ്ങേണ്ടത്. ഇങ്ങനെ മുകളിലോട്ട് വന്ന് അഞ്ചാമത്തെ കള്ളിയിലാണ് എഴുതി അവസാനിപ്പിക്കേണ്ടത്. ആദ്യം മാതൃക അതിന്മേൽ തന്നെ ഒന്ന് എഴുതി പരിശീലിക്കുക. നമ്മൾ പറഞ്ഞ ആ രൂപത്തിൽ തന്നെ ബാ പിന്നെ ബ ബി ബു. അങ്ങനെ തന്നെ രണ്ടാമത്തെ കള്ളിയിൽ സ്വന്തമായിട്ട് എഴുതുക. എന്താ ബാ ബാ എന്നാണ് പറയാം. പിന്നെ ബ ബി ബു. അത് പ്രകാരം ഈ കള്ളിയിലും ഈ മൂന്ന് കള്ളികളിലും അങ്ങനെ തന്നെ എഴുതി പരിശീലിപ്പിക്കാം. ഇനി അടുത്തൊരു വർക്ക് നോക്കൂ. നക്തുബു ബാ ഫിൽ മുറബൈ മാ ഹറക്കാത്തിഹ എന്നാണ്. ഇവിടെ കുറച്ച് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ബാ അതിൻ്റെ ഹർക്കത്ത് അനുസരിച്ച് എന്താണോ അതിലുള്ള ഹർക്കത്ത് അതനുസരിച്ച് കണ്ട് ഈ ബോക്സിലേക്ക് എഴുതാനാണ്. അപ്പോൾ ഇവിടെ ഫസ്റ്റത്തെ ഒരു വാക്ക് ബഹ്ദുൻ എന്നാണ്. ബഹ്ദുൻ. അപ്പോൾ ഇതിൽ നമ്മൾ ബാ എന്നുള്ളതാണ് പഠിച്ചത്. അപ്പോൾ അത് ഇവിടെ മാറ്റി എഴുതുക ബാ. പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തത് ബിത്തീഹുൻ എന്നാണ്. ബിത്തീഹുൻ തണ്ണിമത്തൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൽ ബി എന്നുള്ളതാണല്ലോ നമ്മൾ പഠിച്ചത്. അപ്പോൾ അത് ഇവിടേക്ക് എഴുതാം. പിന്നെ അടുത്തത് എന്താണ്? ബുൽബുലുൻ എന്നാണ്. ഇവിടെ രണ്ട് കള്ളി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ബാ ഉണ്ട്, ഇവിടെ ഒരു ബാ ഉണ്ട്. അപ്പോൾ രണ്ടും ബാ ബു എന്നുള്ളതാണ്. അപ്പോൾ അത് ഇവിടെ എഴുതാം ഹർക്കത്തനുസരിച്ചും കണ്ട്. ഇനി അടുത്തത് ഷിബറുൻ എന്നാണ്. ഷിബറുൻ, അതിലിതാ നടുവിൽ ബാ സുക്കൂൻ കൊടുത്തിട്ടാണുള്ളത്, ബ്. പിന്നെ അതുപോലെ തന്നെ തുബ് എന്നാണ് അടുത്തത്. അതിലും ബാ സുക്കൂൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് എഴുതാം. ഇങ്ങനെയാണ് ഈ വർക്ക് ചെയ്യുക. അടുത്തത് നോക്കൂ, ഇവിടെ ബിൻതുൻ എന്നും അതുപോലെ ഉദിബ എന്നും ബുർദുൻ എന്നും ഓരോ ഒരു ചെടിയുടെ പല ഭാഗങ്ങളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ താഴെ അതേപോലെ തന്നെ അത് പൂരിപ്പിക്കാനുള്ള അക്ഷരങ്ങൾ എഴുതാൻ വേണ്ടി അത് വിട്ടുകൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കൊടുക്കാം. ഫസ്റ്റ് ഇതാ ഇവിടെ ഡാഷ് തുന്നാണ് വരുന്നത്. അത് നമ്മളിത് അവിടെ പഠിച്ചു. എങ്ങനെ ഇവിടെ ബി എന്നെഴുതി കൊടുക്കാം. ബി ബിൻ തുന്നെന്നായി. ഇനി ഇവിടെ നോക്കൂ, ഡാഷ് ദിബ എന്നുണ്ട്. ഇതാ ഉദിബ. അപ്പോൾ ഇവിടെ ഉ എന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉദിബ എന്നായി. ഇനി ഡാഷ് റുദുൻ എന്നുണ്ട്. അവിടെ ചേർക്കേണ്ടത് ഇതാ അവിടെ ഉണ്ട് ബുർദുൻ എന്നാണ്. അപ്പോൾ ഇവിടെ ബു എന്ന് ചേർത്ത് കൊടുക്കാം, ബുർദുൻ. ഇനി അടുത്ത വർക്ക് നോക്കൂ. ഇവിടെ മുകളിൽ ഈ കൊടുത്ത പ്രകാരം താഴെ ഓരോ സ്ലേറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അത് അവിടേക്ക് എഴുതാണ് വേണ്ടത്. ഇത്രയും കൂടുതലിങ്ങനെ മറ്റേ വർക്കുകൾ തരുന്നത് എഴുതി എഴുതി അതിങ്ങോട്ട് ക്ലിയർ ആകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ ഫസ്റ്റത്തേൽ ആ ഇ ഉ ഇതാണ്. അതെങ്ങനെ താഴോട്ട് എഴുതുക, അ ഇ ഉ.
അ ഇ ഉ. ഇനിപ്പുറത്ത് നമ്മൾ നേരത്തെ പഠിച്ചതാണ് ബ ബി ബു. അതുപോലെ തന്നെ ഇവിടെ ബ ബി ബു. ഇവിടെ അതേ പ്രകാരം ബ ബി ബു. വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.